നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരെയും ആശയക്കുഴപ്പത്തിലാക്കുന്ന ഒരു ചോദ്യമാണ്, യക്ഷി എന്നത് സത്യമാണോ മിഥ്യയാണോ? യക്ഷിയെ കണ്ടവരുണ്ട്. യക്ഷി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് വെള്ള സാരിയൊക്കെ ഉടുത്ത് പാലമരത്തിൽ താമസിക്കുന്ന, അല്ലെങ്കിൽ രാത്രികാലങ്ങളിൽ വഴിയാത്രക്കാരുടെ രക്തം ഊറിക്കുടിക്കുവാൻ നിൽക്കുന്ന ദ്രംഷ്ടകളുള്ള ഒരു സ്ത്രീ രൂപമാണ് നമ്മളുടെ മനസ്സിലേക്ക് ഓടി വരുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള ഒരു യക്ഷി ഉണ്ടോ? അതിനെ ഭയക്കേണ്ട കാര്യമുണ്ടോ? നൂറ് ശതമാനം ഉറപ്പിച്ചു പറയാം, അങ്ങനെ ഒരു യക്ഷി ഇല്ല. എന്നാൽ യക്ഷി ഉണ്ടോ? യക്ഷി ഉണ്ട് എന്നാണ് അതിനുത്തരം. ചില ക്ഷേത്രങ്ങളിൽ, പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രങ്ങളിലൊക്കെ ഉപപ്രതിഷ്ഠയായി യക്ഷിയമ്മയും ഉണ്ടാവുന്നത്. ഈ യക്ഷി എന്ന് പറയുന്ന ശക്തി ഉണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഉള്ള യക്ഷിയല്ല അത്. അത് എന്താണെന്നും യക്ഷി എന്ന മഹാശക്തി ലഭിച്ചാൽ എന്താണ് നമ്മൾക്ക് ഉണ്ടാവുന്നത് എന്നും ആണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ മരണപ്പെട്ടു പോയവരുടെ രൂപം അല്ല യക്ഷി എന്ന് പറയുന്നത്. അത് പ്രകൃതിയിൽ ലയിച്ചു കിടക്കുന്ന ഒരു മഹാശക്തിയാണ്. ഈ യക്ഷിയെ ഉപാസകൻ തന്നിലേക്ക് ആവാഹിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകും. കൂടാതെ ഇയാൾക്ക് മറ്റുള്ളവരുടെ മനസ്സിനെ നിയന്ത്രിക്കാനാവും. മറ്റുള്ളവരിൽ ചിത്തഭ്രമം വരെ വരുത്തുവാൻ കഴിവുള്ള ഒരു ശക്തിയാണ്. പരകായ പ്രവേശം ചെയ്യുവാനും ഈ യക്ഷി എന്ന മഹാശക്തി ലഭിച്ചയാൾക്ക് സാധിക്കും. അതുകൊണ്ടാണ് വളരെ പണ്ടുള്ളവർ യക്ഷി എന്ന മഹാശക്തി സ്വായത്തമാക്കിയ ആൾക്കാരെ ഭയന്നിരുന്നത്. ഒരു ഉപാസകൻ എങ്ങനെയാണ് യക്ഷി എന്ന മഹാശക്തിയെ കരഗതമാക്കുന്നത് എന്നൊന്ന് നോക്കാം. യക്ഷിയെ ആവാഹിക്കാനുള്ള മന്ത്രങ്ങൾ എന്ന് പറയുന്നത് താളിയോലകൾ പ്രകാരം നൂറ്റി എഴുപത്തഞ്ച് ശ്ലോകങ്ങളാണ്. ഒരു അധ്യായത്തിൽ ഉണ്ടാവുന്നത് മുപ്പത്തഞ്ച് ശ്ലോകങ്ങളാണ്. അങ്ങനെ അഞ്ച് അധ്യായങ്ങളാണ് ഉണ്ടാവുന്നത്. ഓരോ അധ്യായവും ഒരു ലക്ഷം തവണ ഉരുക്കഴിക്കണം. അപ്പോഴേക്കും ഇത് മനസ്സിൽ കാണാതെ പതിഞ്ഞു കഴിയും. പിന്നീട് സദാസമയം ഇത് മാനസ ജപമായിട്ട് മാറും. ഇങ്ങനെയുള്ള സമയങ്ങൾ ഈ ഉപാസകന് വളരെ ദുർഘടം പിടിച്ച ഒരു സമയമാണ്. മാനസിക നില തെറ്റിയവരെ പോലെയൊക്കെ ആയിരിക്കും പെരുമാറുന്നത്. ശരിയും തെറ്റുമൊക്കെ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്ന ഒരു സന്ദർഭം ഉണ്ടാവും. ഈ ജപം മാത്രമാവും നാവില്. ചിലപ്പോൾ ബാധ കർമ്മങ്ങൾ പോലും ഇവര് മറന്നു പോകുന്നതായിട്ട് കാണാം. ഇങ്ങനെ അഞ്ച് വർഷം മുന്നോട്ട് പോകും. പക്ഷേ ഈ സമയം ഉപാസകനിലേക്ക് യക്ഷി എന്ന മഹാശക്തി ലയിക്കും. അതോടെ ഉപാസകന് തന്റെ ഓർമ്മകളെല്ലാം തിരികെ ലഭിക്കുകയും ചെയ്യും. പ്രപഞ്ചത്തിൽ എന്തും സാധിക്കുവാനുള്ള ശക്തി ആർജിക്കുകയും ചെയ്യും. യക്ഷി എന്ന് പറയുന്നത് ഒരു സ്ത്രീരൂപ ശക്തിയായാണ് പ്രപഞ്ചത്തിൽ ലയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യക്ഷി എന്ന മഹാശക്തി ലഭിച്ച സാധകന് യക്ഷി തന്നെ ആയിരിക്കും പത്നിയും. യക്ഷി എന്ന മഹാശക്തി നേടിയയാൾക്ക് മരണം ഇല്ല എന്ന് തന്നെ പറയാം. അയാളുടെ ശരീരത്തിൽ ആത്മാവിന് വസിക്കാൻ കഴിയാതെ ആകുമ്പോൾ ആ ആത്മാവ് മറ്റൊരു ശരീരത്തിലേക്ക് പരകായ പ്രവേശം ചെയ്യുന്നതാണ്. ഈ യക്ഷി എന്ന മഹാശക്തിക്ക് വേണ്ടിയുള്ള സാധന ഒരു ഗുരുമുഖത്തു നിന്ന് മാത്രമേ പഠിക്കാവൂ. യക്ഷിയെ ഉപവസിക്കാനുള്ള മന്ത്രങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ കയ്യിൽ എങ്ങനെയെങ്കിലും കരഗതമാകുകയാണെങ്കിൽ ഒരിക്കലും അത് പരീക്ഷിക്കാൻ നിൽക്കരുത്. വളരെ അപകടം പിടിച്ച ഒരു പ്രവൃത്തിയാണത്. ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ യക്ഷിയമ്മയെ വണങ്ങുന്നതൊക്കെ വളരെ നല്ലതാണ്. യക്ഷിയമ്മയുടെ പ്രസാദമുണ്ടെങ്കിൽ പല കാര്യങ്ങളും വളരെ എളുപ്പത്തിൽ നടക്കുന്നതാണ്. യക്ഷിയമ്മയെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേയെങ്കിൽ ഉപവസിച്ച് തന്നിലേക്ക് ആവാഹിക്കുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. അതിൽ പരാജയപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഒരു ഭ്രാന്തനെ പോലെ അലയേണ്ടി വരുന്ന ഒരു അവസ്ഥയായിരിക്കും. അതുകൊണ്ട് ക്ഷേത്രത്തിൽ പോകുമ്പോൾ യക്ഷിയമ്മയെ വണങ്ങുക. എല്ലാം മംഗളമായി ഭവിക്കട്ടെ. ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.